മയ്യഴി വിമോചനത്തെ പശ്ചാത്തലത്തിൽ നിർത്തി മുകുന്ദൻ എഴുതിയ കൃതിയെ മലയാളി വായന സമൂഹമാകെ ഏറ്റെടുത്തു. അവിടുത്തെ സവിശേഷതയുള്ള ഭാഷ, സംസ്കാരം, ഇവിടെ പാർക്കുന്നവരുടെ ജീവിത രീതികൾ, ആ സമൂഹത്തിൻ്റെ ഹൃദയവികാരങ്ങൾ ഒക്കെ മലയാള വായനാ സമൂഹം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തു. അങ്ങേയറ്റം ദൃശ്യാത്മകമായ രീതിയിലാണ് എം മുകുന്ദൻ ഈ നാടിനെയും ഇവിടുത്തെ ജീവിതത്തെയും ആവിഷ്കരിച്ചത്. അതുകൊണ്ട് തന്നെ വായിച്ചവരുടെയൊക്കെ മനക്കണ്ണാടിയിൽ അത് മായ്ക്കാനാവാതെ പ്രതിഫലിച്ച് തെളിഞ്ഞു നിൽക്കുന്നു. ഏതാണ്ട് യൗവനത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ 24-25 വയസ്സുള്ളപ്പോഴാവും എം മുകുന്ദൻ ഇതെഴുതിയത്. ആ ചെറുപ്രായത്തിൽ തന്നെ തൻ്റെ മാസ്റ്റർപീസ് രചിക്കാൻ കഴിഞ്ഞു എന്നത് വലിയ കാര്യം. മുകുന്ദൻ പക്ഷേ അതിന് കിട്ടിയ അസാധാരണമായ സ്വീകാര്യതയിൽ മയങ്ങി വീണില്ല. അദ്ദേഹം തുടർന്നും എഴുതി. ആ എഴുത്ത് വളർച്ചയുടെ പുതുഘട്ടങ്ങളെ അടയാളപ്പെടുത്തി. എന്നാൽ അതിനൊക്കെ ശേഷവും എം മുകുന്ദൻ എന്നാൽ മയ്യഴിയുടെ കഥ എഴുതിയ ആൾ തന്നെയാണ് ജനങ്ങൾക്ക് ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഒപ്പം വ്യാഖ്യാനിക്കപ്പെടേണ്ട കാര്യവുമാണ്. സ്ത്രീസ്വത്വ സംബന്ധമായ സ്വാതന്ത്ര്യബോധം എം മുകുന്ദൻ എപ്പോഴും പുലർത്തിപ്പോന്നിട്ടുണ്ട്. പീഡിപ്പിക്കപ്പെടുന്ന ഇന്ത്യൻ സ്ത്രീത്വത്തിന് നേരെയുള്ള സഹാനുഭൂതി എം മുകുന്ദൻ പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരു ദളിത് യുവതിയുടെ കഥനകഥ, ഡൽഹി ഗാഥകൾ പോലുള്ള നോവലുകളും ഡൽഹി 1981 പോലുള്ള കഥകളുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഡൽഹി, ആഗ്രായിലെ സൂര്യോദയം, ഈ ലോകം അതിലൊരു മനുഷ്യൻ, ഹരിദ്വാറിൽ മണികൾ മുഴങ്ങുന്നു തുടങ്ങി 1970കളുടെ ആദ്യ പകുതിയിൽ എം മുകുന്ദൻ എഴുതിയ നോവലുകളിൽ അസ്തിത്വ ദർശനത്തിൻ്റെ കാതലായ സ്വാധീനം നിഴലിക്കുന്നുണ്ട്. ഒരുപക്ഷേ ഫ്രഞ്ച് ഭാഷയിലെ അക്കാലത്തെ പല വലിയ എഴുത്തുകാരുടെയും സ്വാധീനത്തിൽ നിന്ന് ഉറവ പൊട്ടിയതാകാം ഈ ദർശനം. പുരോഗമന പക്ഷത്ത് നിന്ന പല വായനക്കാരും ഈയൊരു കാര്യത്തിൽ അക്കാലത്ത് എം മുകുന്ദനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. നോവലുകളെപ്പോലെ തന്നെ ചെറുകഥകളിലും മുഖം നഷ്ടപ്പെട്ട് അമാനവീകരിക്കപ്പെടുന്ന മനുഷ്യൻ്റെ ചിത്രം എം മുകുന്ദൻ വരച്ചു വെച്ചു. വേശ്യകളെ നിങ്ങൾക്കൊരമ്പലം, രാധ രാധ മാത്രം തുടങ്ങിയ നിരവധി കഥകൾ ഉദാഹരണങ്ങൾ. എന്നാൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ഏതാണ്ട് അതേ കാലത്ത് പുറത്തു വന്ന ഖസാക്കിൻ്റെ ഇതിഹാസം പോലെ തന്നെ മലയാളത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ചരിത്രവും ഭാവനയും ഇടകലർന്ന് ഭാവാത്മക ചരിത്രമായി രൂപം കൊണ്ട ആ രചനകളെപ്പറ്റി നിരവധി പഠനങ്ങൾ മലയാളത്തിലുണ്ടായി. ഇന്നും അടിസ്ഥാനപരമായി ആ നോവലിൻ്റെ പിൻബലം എം മുകുന്ദൻ്റെ സാഹിത്യ ജീവിതത്തിലുണ്ട്.